പുതുവർഷമായിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് നമ്മളിന്ന്. അതും അടിപൊളി ഒരു പാർട്ടി വെയറാണ് കേട്ടോ ചെയ്യണത്. എൻ്റെ വലിയ മോളുടെ കുഞ്ഞുമാവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരി മൂന്നിന്. അപ്പോൾ അതിന് അവൾ ഇടാൻ റിസപ്ഷന് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ഇന്ന് ആ പാർട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഒരു മീറ്ററാണ് ഈ ഒരു ക്ലോത്ത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതായത് വെൽവെറ്റിൻ്റെ ക്ലോത്താണിത്. അപ്പോൾ മീറ്ററിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിന്. അപ്പോൾ അത് ഒരു മീറ്ററാണ് വാങ്ങിയിട്ടുള്ളത്. ബാക്കി അതിൻ്റെ ബാക്കിയുള്ള ക്ലോത്തൊക്കെ ജോർജറ്റിലാണ്. അത് മീറ്ററിന് എഴുപത്തഞ്ചാണ്. നമ്മൾ ഏഴ് മീറ്ററോളം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രൈപ്പിലാണ് ലൈനിങ്, മൂന്ന് മീറ്റർ ലൈനിങ്ങുമാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് എന്താ പറയുക ഒരു പാർട്ടി വെയർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതുവർഷമാകുമ്പോൾ നമ്മൾ അടിപൊളി ഡ്രസ്സായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുന്നോട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഹെവി വർക്കുള്ള ഹെവി വർക്കല്ല അങ്ങനെ ഒരു സീക്വൻസും കാര്യങ്ങൾ വെൽവെറ്റിൽ സീക്വൻസ് വരുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഈ നൈറ്റ് പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇട്ടാൽ ഇതിങ്ങനെ ആ വെളിച്ചത്തിലൊക്കെ ഇങ്ങനെ തിളങ്ങുന്ന രീതിയിലുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇതാ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഡ്രസ്സിൻ്റെ മുൻഭാഗത്ത് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം ഞാനത് യോക്കിൻ്റെ ഭാഗത്ത് മാത്രം കൊടുത്തിട്ട് താഴേക്ക് ആ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇതിങ്ങനെ ക്ലോത്ത് വെൽവെറ്റിൻ്റെ ക്ലോത്ത് അതും എന്താ പറയുക നല്ല ഭംഗിയുള്ളൊരു തുണി തന്നെ കിട്ടി. അപ്പോൾ ഞാൻ കരുതി ഫ്രണ്ട് ഭാഗം മുഴുവനും നമ്മൾ ഈ ഒരു വർക്കുള്ള ക്ലോത്ത് കൊണ്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ഫുൾ ലെങ്ത്തിൽ, അതായത് നല്ല ഇറക്കത്തിലുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. പിന്നെ അത് ഈ ഒരു ക്ലോത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു വർക്ക് വരുന്ന ക്ലോത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്താണ് ആദ്യം നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. മുപ്പത്താറ് ഇഞ്ചിന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ കൂട്ടി തയ്ക്കാനും താഴ്ഭാഗത്ത് നമ്മൾ കുറച്ച് ഞൊറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂട്ടി തയ്ക്കാനായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് വിട്ട് നമ്മൾ ഒരു ഇഞ്ചോളം തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്ത് മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്താണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഷോൾഡർ ഞാൻ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു ഇഞ്ച് താഴെ ഒന്ന് അടയാളപ്പെടുത്തി അവിടെ നിന്ന് എട്ട് ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ ചെസ്റ്റൊക്കെ അടയാളപ്പെടുത്താനായിട്ടോ നമ്മൾ എന്താ പറയുക കൈക്കുഴി ആ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് മോളുടേത് പതിനഞ്ച് ഇഞ്ചാണ്. അതിന് അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടിയിട്ട് പതിനഞ്ചര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ ലെങ്ത്ത് ഇരുപത് ഇഞ്ചാണ്. അതിലേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടിയിട്ട് ഇരുപതര ഇഞ്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ചെസ്റ്റിന് എട്ട് ഇഞ്ച് താഴേക്ക്, പിന്നെ പതിനഞ്ചര inch waist length, hip length പ ഇരുപതര ഇഞ്ച്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെറുതായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് താഴേക്ക് ഒരു ഇഞ്ച് ചെറുതായിട്ടൊരു ചെരിവ് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ നമ്മൾ ഇടുമ്പോൾ, ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗം വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഇഞ്ച് കൊടുക്കുന്നത്. സാധാരണ കോളറൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചെയ്യാറ്. ഇങ്ങനെ സാധാരണ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾക്കും എല്ലാ ഡ്രസ്സുകൾക്കും ഈ രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മോളുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് കേട്ടോ. അതിനെ നാല് ഭാഗമാക്കുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ച് കിട്ടും. പിന്നെ അതിലേക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അടുത്തത് നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗത്തുള്ള റൗണ്ട്, അത് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് നാല് ഭാഗമാക്കുമ്പോൾ പത്ത് ഇഞ്ച് കിട്ടും. ആ പത്ത് ഇഞ്ചും പ്ലസ് രണ്ട് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗമാണ് ഏറ്റവും വീതിയുള്ള ഭാഗം. ഹിപ്പിൻ്റെ ഭാഗം നാൽപ്പത്തി അൻപത് ഇഞ്ചാണ് മോളുടേത് കേട്ടോ. അൻപത് ഇഞ്ചാവുമ്പോൾ അതിനെ നമ്മൾ നാല് ഭാഗമാക്കുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച് വരും. പോരാത്തതിന് നമ്മളെന്ത് ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അളവുകൾ. ഇതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കൈക്കൂലി നമ്മൾ വരച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ മൂന്ന് അളവുകൾ ആദ്യം കൊടുക്കാമെന്ന് കരുതി. ഇനി നമുക്ക് അടുത്തതായിട്ട് കൈക്കുഴിയും കൂടി ഒന്ന് വരച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തുള്ള അളവിനേക്കാൾ നമ്മൾ ഈ തുണി രണ്ടാക്കി മടക്കിയിട്ടപ്പോൾ ഹിപ്പിൻ്റെ ഭാഗത്തുള്ള അളവിനേക്കാൾ എനിക്കൊരു നാല് അഞ്ചോ ഇഞ്ച് അധികം കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇങ്ങനെ രണ്ടാക്കി മടക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. ഇനി നമ്മൾ വേറെ ക്ലോത്ത് ആണെങ്കിലും നമ്മുടെ ഹിപ്പിൻ്റെ അളവ് എത്രയാണ് നോക്കുക, അത് തയ്യൽ തുമ്പിട്ടിട്ട് എത്രയാണ് നോക്കുക. അതിനേക്കാൾ ഒരു നാലിഞ്ചോ അല്ലെങ്കിൽ അഞ്ചിഞ്ചോ എക്സ്ട്രാ വരുന്ന രീതിയിൽ വേണം നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കിയിടുന്നത്. എന്നിട്ട് ആ ഒരളവ് താഴെ നിന്നും മുകളിലേക്കായിട്ട് ഞാനൊരു രണ്ടിഞ്ച് മുകളിലേക്ക് മുകളിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെരിവ് കുറച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ താഴേക്ക് ചെറിയൊരു ഞൊറിവ് വരുന്നതുകൊണ്ട് ആ ഞൊറിവ് കറക്റ്റായിട്ട് രണ്ട് സൈഡിലേക്കൊക്കെ ഇങ്ങനെ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയൊരു കർവ് വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അതാ ഇവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് കുത്തനെ നമുക്കങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ കൈക്കുഴിയും കൂടി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതാ എൽ ഷേപ്പിൽ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് കൊടുത്തില്ലേ, കൈക്കുഴിൻ്റെ അളവും ചെസ്റ്റ് കൊടുത്തത് ഇവിടെ ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കൈക്കുഴിയും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോളുടെ കൈക്കുഴിയുടെ അളവ്, അതായത് ആം ഹോളിൻ്റെ അളവ് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ അതിൻ്റെ അതിനെ രണ്ടാക്കിയത് കിട്ടണം. പത്തര ഇഞ്ചും കൂടാതെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കണം. ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നത് ജോർജറ്റിൻ്റെ ക്ലോത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ അതേ രീതിയിൽ തന്നെ ജോർജറ്റിൻ്റെ ക്ലോത്ത് രണ്ട് ആക്കിയിട്ടോ രണ്ടാക്കി മാത്രം മടക്കിയിട്ടാൽ മതി. കാരണം നമുക്ക് ബാക്ക് പീസ് മാത്രം കട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തു, ഇനി ബാക്ക് പീസ് മാത്രമായതുകൊണ്ട് രണ്ടാക്കി മടക്കി ഇട്ടിട്ടുള്ളൂ. ഇനി ഈ ഒരു അത്രയും സോഫ്റ്റ് ക്ലോത്ത് ആയതുകൊണ്ട് ഞാനത് നന്നായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ജോർജറ്റിൻ്റെ ക്ലോത്ത് ചെയ്യുമ്പോൾ അത്രയും നന്നായിട്ട് ശ്രദ്ധിക്കണം, അളവുകൾ തെറ്റാനും കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ പിൻ ചെയ്ത് വെച്ച് ശരിക്ക് റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതേ അളവിൽ സെയിം അളവിൽ തന്നെ ബാക്ക് പീസും കൂടി കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമ്മൾ എൻ്റെ മോൾക്ക് ബർത്ത്ഡേ മോ കുഞ്ഞുമാവൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അടിപൊളിയായിട്ട് തന്നെ അവൾ ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എനിക്കൊരു ചെറിയൊരു വ്ളോഗ് ചാനലുണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിതിൽ എന്തായാലും ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ അതൊന്ന് എൻ്റെ വ്ളോഗൊന്ന് കാണുക, ഇതിൻ്റെ വ്ളോഗൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് എന്താ പറയുക, ക്രൈപ്പ് ക്ലോത്താണ് ലൈനിങ്ങിനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ അതേ അളവിൽ, അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസൊക്കെ നമ്മൾ കട്ട് ചെയ്തില്ലേ, അതേ അളവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ്ങിൻ്റെ ക്ലോത്തും കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്നും കുറക്കാനോ കൂട്ടാനോ ഒന്നുമില്ല, സെയിം അളവിൽ കേട്ടോ. ഇനി നമുക്ക് സ്ലീവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ എന്താ പറയുക, ആദ്യം ഞാൻ ലൈനിങ് ക്ലോത്തിലാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മോളുടെ പതിനഞ്ചര ഇഞ്ചാണ് ലെങ്ത്ത്, ഒരു എന്താ പറയുക ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ മുട്ടിൻ്റെ നേരെ താഴെയുള്ള ഒരു സ്ലീവാണ്, ഫുൾ കൈയല്ല ഹാഫ് അല്ല. പതിനഞ്ചരയിലേക്ക് ഞാൻ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ടുകൊടുത്ത് പതിനേഴ് ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴേക്ക് കൈക്കുഴിയുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ട് എത്രയാണ് നമ്മൾ കൈക്കുഴി വെട്ടുമ്പോൾ നമുക്ക് എത്രയാണുള്ളത് അതിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ അവിടെ നിന്ന് മൂന്ന് ഇഞ്ച് ഇതാ ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുകളിൽ നിന്ന് ഇതാ സെൻറ്റർ ഭാഗത്തേക്ക് എത്തോളം ഒരു കാലിഞ്ച് ഉള്ളിലൂടെയായിട്ടും ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഏറ്റവും വണ്ണുള്ള ഭാഗം, സ്ലീവിൻ്റെ വണ്ണമുള്ള ഭാഗം എന്ന് പറയുന്നത് മോളുടേത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടാക്കിയത് എട്ടും രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ടിൻ്റെ ഭാഗത്ത് ഉള്ള അളവ് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിന് രണ്ടാക്കിയ അളവ് ഏഴ് ഇഞ്ച് ഇവിടെ കൊടുക്കുന്നുണ്ട്, രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ലീവ് റൗണ്ട് വലുപ്പ ലെങ്ത്തിൻ്റെ ആ ഭാഗത്തുള്ള അളവ് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആറ് ഇഞ്ച് അതിൻ്റെ രണ്ടാക്കിയ അളവ് ആറ് ഇഞ്ചും രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഇതാ ഈ രീതിയിൽ ഇങ്ങനെ യോജിപ്പിച്ച് വരച്ച് കൊടുത്താൽ നമ്മുടെ സ്ലീവ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതേ അളവിൽ നമ്മൾ നമ്മുടെ നല്ല ക്ലോത്തിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജോർജറ്റിൻ്റെ ക്ലോത്തിൽ നമ്മൾ അങ്ങനെ നാലാക്കി തന്നെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് രണ്ട് സ്ലീവ്സിനും വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതേപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ സ്ലീവ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് കരയിൽ കര പോലെ വെച്ച് കൊടുക്കാനായിട്ട് നമ്മുടെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മുടെ മുൻഭാഗത്ത് വെച്ച ആ ക്ലോത്തില്ലേ, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഓരോ പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ ഒരു താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ നമുക്ക് ലേസൊക്കെ വെച്ചൊന്ന് ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മൾ ആദ്യം തയ്ക്കാൻ വേണ്ടിയിട്ട് നെക്കിൻ്റെ ആ ഒരു അട നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ബ്ലാക്ക് ക്ലോത്തിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ലൈനിങ്ങിലല്ല, ഒന്നുകൂടി ഒരു ഭംഗി എന്താ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡറിന് വിടുത്ത് കൊടുക്കുന്നത് ആ ഒരു ഇതുണ്ടല്ലോ, നെക്ക് വിടുത്ത് കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്, ലെങ്ത്ത് ആറര ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ട് ഇവിടെ ഇതാ ഇതേപോലെ നമ്മൾ ആറര ഇഞ്ച് താഴേക്ക് ലെങ്ത്ത് കൊടുത്തിട്ട് ഇവിടെ സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് എനിക്ക് ഇഷ്ടം റൗണ്ട് നെക്കാണ് കേട്ടോ. ഞാൻ എപ്പോഴും അധികവും റൗണ്ട് നെക്കാണ് ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് ഇടുമ്പോൾ എനിക്ക് കൂടുതൽ ഭംഗി തോന്നാറുള്ളത് റൗണ്ടായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇതാ ഇതേപോലെ നല്ല ഉള്ളിലൂടെ അങ്ങനെ ആറ്റി വരക്കുന്ന റൗണ്ട് നെക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ റൗണ്ട് നെക്ക് റൗണ്ടായിട്ട് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് പുറഭാഗത്ത് കൂടി ഇതാ ഇതുപോലെ പതിപ്പിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതാ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിനും നമുക്ക് നെക്കിൻ്റെ വിടുത്ത് എന്ന് പറയുമ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ മൂന്നര ഇഞ്ച്, താഴേക്ക് നാല് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നര ഇഞ്ചിൻ്റെ ലെങ്ത്ത് വരും ബാക്ക് നെക്ക് കേട്ടോ. അധികം ഇറക്കം കൊടുക്കുന്നില്ല. അപ്പം അതും നമ്മൾ റൗണ്ട് ഷേപ്പിൽ കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളിലൂടെ ബാക്ക് നെക്ക് അങ്ങനെ അത്ര ഡയറക്റ്റ് ഉള്ളിലൂടെ ആയിട്ട് കൊടുക്കേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതാ ഫ്രണ്ട് നെക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇതാ ഈ ഒരു ക്ലോത്ത് വരച്ചെടുത്ത ക്ലോത്ത് നമ്മളിങ്ങനെ ഉള്ളിലേക്കായിട്ട് മൂന്ന് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഈ റൗണ്ടിലൂടെ ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു സംഭവം ഇതിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ ചെയ്തിട്ട് നമ്മളുടെ ലൈനിങ് ക്ലോത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഈ ഭാഗമൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ടുണ്ടല്ലോ, ആ ഉള്ളിലേക്ക് മടക്കിയ ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആ ചുറ്റുഭാഗവും അതുപോലെ ഈ ഭാഗമൊക്കെ അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമല്ലോ, ആ ഭാഗവും ആ ലൈനിങ് കൂട്ടി തയ്ക്കണം. അതുപോലെ തന്നെ നമ്മുടെ നെക്ക് അതിൻ്റെ ആ റൗണ്ട് ഷേപ്പും തയ്ക്കണം. അത് നമ്മൾ ആദ്യം തയ്ക്കുമ്പോൾ നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ അടയാളം നമുക്ക് കാണുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്ച്ച് കിട്ടും. അങ്ങനെ ആ രീതിയിൽ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് തന്നെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാവാത്തത്. നമ്മൾ ബ്ലാക്ക് ആ ക്ലോത്ത് അവിടെ തയ്ച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ നല്ല ക്ലോത്ത് ഇവിടെ വിരിച്ച് വെക്കാം.
അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ എക്സ്ട്രാ വെച്ച് കൊടുത്ത ആ ഒരു പീസിലെ അത് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും സെൻറ്റർ ഭാഗം ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട് ക്ലോത്ത് രണ്ടും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ റൗണ്ട് ഭാഗത്തൂടെ മാത്രം ഈ റൗണ്ടിലൂടെ മാത്രം നമുക്ക് തയ്ച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കാലിഞ്ചുള്ളിലൂടെ ആയിട്ട് കട്ട് ചെയ്ത് നമുക്ക് ചീ ലൈനിങ് ഭാ ചീത്ത ഭാഗത്തേക്ക് മറിച്ച് എടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് സെറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യണത് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ജസ്റ്റ് ഇതാ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുത്താൽ അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് നെക്ക് ഫ്രണ്ട് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെക്കും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ചുറ്റുഭാഗം താഴ്ഭാഗം വരെ മേലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കാരണം അത് എക്സ് നമുക്ക് ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങിനൊക്കെ എളുപ്പമാവാൻ അത് നല്ല ചെയ്യണത് നല്ലതാണ്. നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും ചുറ്റുഭാഗവും ഒന്നാണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് എക്സ്ട്രാ വരുന്ന ക്ലോത്ത് ഇങ്ങനെ പുറത്തേക്കൊക്കെ തള്ളി നിൽക്കുന്ന ആ ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ട് ഭാഗം ആദ്യം ഒന്ന് എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് ബാക്ക് ഭാഗം റെഡിയാക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. താഴ്ഭാഗമൊക്കെ ഞാൻ ലൈനിങ്ങും നല്ല ക്ലോത്തും തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി താഴേക്കുള്ള പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ടോട്ടൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ടോട്ടൽ ലെങ്ത്ത് അൻപത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ നല്ല ഇപ്പോൾ ഈ മുകളിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ താഴേക്ക് നമുക്ക് ഇനി കിട്ടേണ്ടത് പത്തൊമ്പത് ഇഞ്ച് കിട്ടണം. ഈ പത്തൊമ്പത് ഇഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് ഇരുപത് ഇഞ്ച് ലെങ്ത്തിൽ നമുക്കിനി താഴേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ടോട്ടൽ നമുക്ക് അൻപത്തഞ്ച് ഇഞ്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഈ ഒരു മുൻഭാ ആ പീസ് ഇതാ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഈ വീതി എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് കൂടുതൽ ഞൊറിവിടാൻ വേണ്ടിയിട്ട് കൂടുതൽ നമുക്ക് ക്ലോത്ത് എടുക്കാം. അപ്പോൾ ഞാൻ നമുക്ക് നാൽപ്പത് ഇഞ്ച് വരെ രണ്ടാക്കി മടക്കിയിട്ടിടുക, അത് ശ്രദ്ധിക്കണം. രണ്ടാക്കി മടക്കിയിട്ട് നാൽപ്പത് ഇഞ്ച് എടുക്കാം, രണ്ടാക്കി മടക്കിയിട്ട് അറുപത് ഇഞ്ച് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കി അറുപത് ഇഞ്ചോളം ക്ലോത്ത് എടുക്കുന്നുണ്ട്, കൂടുതൽ നല്ല രീതിയിൽ തന്നെ ഞൊറിവ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയുള്ള അറുപത് ഇഞ്ച് വീ നീളത്തിൽ ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തത് ഇങ്ങനെ എന്താ പറയുക കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ മൂന്നാല് പീസാക്കിയിട്ട് മടക്കി വെച്ചതാണ് കേട്ടോ. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ വൃത്തി പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് അവിടെ മുകളിൽ നിന്ന് ഇരുപത് ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. ആ ലെങ്ത്ത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രമാണ്, ബാക്ക് ഭാഗത്തേക്ക് നമുക്ക് വേറെയും കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ എന്താ പറയുക ഫ്രണ്ട് ഭാഗത്തിൻ്റെ താഴ്ഭാഗത്തിൻ്റെ വീതി രണ്ടാക്കി മടക്കിയിട്ട് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ആ രണ്ടാക്കി മടക്കി ഇരുപത് ഇഞ്ച് കിട്ടുമ്പോൾ നമുക്ക് അവിടെ ഞൊറി വിട്ട് കൊടുക്കാൻ അതിലേറെ വേണം. അപ്പം രണ്ടാക്കി മടക്കിയിട്ട് തന്നെ നമുക്ക് ആ ക്ലോത്ത് ഞാൻ നാൽപ്പത് എടുക്കാം. ഞാൻ കൂടുതൽ ഒന്നുകൂടി നല്ലവണ്ണം ഞൊറിവുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അറുപത് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നീളത്തിൽ വീതി അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞൊറിവിടാനുള്ള. ഇനി നമുക്ക് ഇപ്പോൾ ഒരു ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്ക് ഭാഗത്തും കൂടി അതേപോലെ നമ്മൾ ഇരുപത് ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ ബാക്ക് പീസിലേക്കും ഫ്രണ്ട് പീസിലേക്കും നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം നമ്മൾ ഫ്രണ്ട് പീസിൽ എങ്ങനെ വെക്കണമെന്ന് നോക്കാം. ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളിതാ നല്ല ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ ഇത് ജോർജറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നല്ല ക്ലോത്ത് നല്ല ഭാഗം ചീത്ത ഭാഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ല വേറെ പ്രിൻ്റൊക്കെ ഉള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ക്ലോത്തിനെയും നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കാൻ. നമുക്ക് നല്ലവണ്ണം ക്ലോത്ത് ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ എന്താ പറയുക ഞൊറിവ് കിട്ടും. ഇതേ രീതിയിൽ നമ്മൾ ഏകദേശം ഒന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഞൊറിവിടണമെന്ന്. അപ്പോൾ ആ രീതിയിൽ വെച്ച് നോക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏകദേശം നമ്മൾ എത്ര ചെയ്യണം എന്നുള്ള നമുക്കൊരു ധാരണ വേണമല്ലോ. അപ്പോൾ അതാ ഈ രീതിയിൽ അത്യാവശ്യം നല്ല ഞൊറിവ് വരുന്ന രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ ലൈനിങ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് പക്ഷേ നമ്മുടെ നല്ല ക്ലോത്തിൽ ആ ജോർജറ്റ് ക്ലോത്തിലെ അത്ര വീ വീതിയിൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് ഒരു കുറച്ച് എടുത്തിട്ടുള്ളൂ. പോരാത്തതിന് ലെങ്ത്തും കുറച്ച് കുറവാണ്. നമ്മൾ ഇരുപത് ഇഞ്ചാണ് നമ്മൾ നല്ല ക്ലോത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഞാനൊരു പതിനെട്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ലൈനിങ് ക്ലോത്ത്. പിന്നെ ഇത് ലൈനിങ് നമ്മൾ ഞൊറി വെക്കുമ്പോൾ നമുക്കൊരു ഇടയ്ക്ക് ഇടയ്ക്ക് ഞൊറി വെച്ചാൽ മതി. കൂടുതൽ അടുത്തടുത്ത് ഞൊറി വെക്കേണ്ട ആവശ്യമില്ല, ഒക്കെ കൂടെ ആവണ്ടല്ലോ. ലൈനിങ്ങിൽ നമുക്ക് ഞൊറി വിതാ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ നല്ല ക്ലോത്ത് ഇങ്ങനെ നന്നായിട്ട് ഞൊറിവിട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ ലൈനിങ് ക്ലോത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യം നമുക്ക് നല്ല ക്ലോത്ത് ജോർജറ്റ് ക്ലോത്ത് ചെറിയ ചെറിയ ഞൊറിവാക്കി കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നമുക്ക് ലൈനിങ് ക്ലോത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ ഞൊറി വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ അതാ താഴേക്ക് നമ്മൾ ഇപ്പോൾ ഇത് ഈ ഞൊറി വരുന്നത് മുട്ടിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നായിരിക്കും കേട്ടോ.
വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. നമുക്ക് കൂടുതൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞൊറിവ് ഒരുപാട് കിട്ടിയിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൻ്റെ ഭംഗി നമുക്കൊന്നും കൂടി കൂട്ടാനായിട്ട് ഞാനൊരു ചെറുതായിട്ടൊരു ലേസ് പോലെ ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയൊരു എന്താ പറയുക വൈറ്റ് കല്ല് പോലെയുള്ള ഒരു ലേസാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് മാത്രം. ഇതൊക്കെ നമുക്കൊരു തോന്നുന്നു അങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടാവും, അങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടാവും നമുക്ക് തോന്നുമല്ലോ, അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ നല്ല കൂടുതൽ ഭംഗിയും തോന്നി. അപ്പം അടിപൊളിയായിട്ട് തന്നെ തോന്നി. നല്ല അതവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ഭാഗം സെറ്റായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്ക് ഭാഗം കൂടി ചെയ്യാം. അപ്പോൾ ബാക്കിൻ്റെ ഭാഗത്തിലുള്ള ആദ്യം നമ്മൾ നല്ല ക്ലോത്താണ് ഇത്, ജോർജറ്റിൻ്റെ ക്ലോത്ത്. അതിൽ നമ്മൾ ലൈനിങ് വെച്ച് നമ്മൾ നെക്ക് ഇതാ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ ഒരു മൂന്ന് സൈഡും തയ്ച്ചെടുക്കാം. എന്നിട്ട് നെക്കിൻ്റെ ഈ ഒരു ക്ലോത്ത് നമുക്ക് നമ്മുടെ ലൈനിങ്ങിൽ വെച്ചിട്ട് ആദ്യം അറ്റാച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നല്ല ക്ലോത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് ചുറ്റുഭാഗവും നമ്മൾ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തൊക്കെ തയ്ച്ചെടുത്തതിന് ശേഷം താഴേക്ക് ഞൊറി വിട്ട് കൊടുക്കാം. അതിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് കട്ട് ചെയ്തപ്പോൾ ബാക്ക് ഭാഗത്തേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്കുള്ള ലൈനിങ്ങും അതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് പീസ് തയ്ക്കുമ്പോൾ നമുക്ക് ഷോൾഡർ ഭാഗം കൂടി കൂട്ടി സെറ്റ് ചെയ്ത് വരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് പോലെ ചെയ്ത പോലെ തന്നെ ബാക്ക് ഭാഗവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് ഞൊറിവൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബാ ബ്ലാക്ക് കളറായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ ക്ലിയർ ഒരു മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കുറച്ച് ക്ലിയർ കുറവുള്ളത് പോലെ തോന്നി കേട്ടോ, കറുപ്പായതുകൊണ്ടായിരിക്കും. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്ലീവിൽ കുറച്ച് ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ ആദ്യം നമുക്ക് നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും ചുറ്റുഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ നമ്മൾ കര പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ ചെറിയ ചെറിയ പീസാണ്. അപ്പോൾ ആദ്യം അത് തമ്മിലൊന്ന് യോജിപ്പിച്ച് തയ്ച്ചെടുക്കണം. അതിനുശേഷം ചീത്ത ഭാഗത്ത് വെച്ച് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒന്ന് തയ്ക്കണം. എന്നിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ച് തയ്ച്ചിട്ട് നമുക്കിതാ ഈ ഒരു എന്താ പറയുക ലേ ആ ഒരു ലേസും കൂടി ജസ്റ്റ് ഒന്ന് വെച്ച് ഇതുപോലെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കര പോലെയുള്ളത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചീത്ത ഭാഗത്ത് വേണം, ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് തയ്ച്ചിട്ട് ഇപ്പുറ ഭാഗത്തേക്ക് തയ്ച്ചെടുക്കുമ്പോഴാണ് വൃത്തിയായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് ലേസ് വെച്ച് എടുത്തേന്നുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് തയ്ച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് സ്ലീവ് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ഡ്രസ്സ് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് നമുക്ക് ആദ്യം ഒരു സൈഡിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ തയ്ച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തയ്ച്ചും കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ട് ഇപ്പുറം ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മുടെ സ്ലീവ് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കിട്ടും. അതിന് ശേഷം വേണം നമുക്ക് രണ്ട് സൈഡും കൂട്ടി തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് ഇതാ കണ്ടോ, രണ്ട് ഭാഗത്തും സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് അടിപൊളിയായിട്ട് തന്നെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ദാ ഇവിടെ സ്ലീവിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് മൊത്തത്തിൽ രണ്ട് സൈഡിലൊന്ന് കൂട്ടി തയ്ക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഒരു ഇതിന് ഒരു ഷാള് പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ എന്താ പറയുക, സാരി ഗൗണ് പോലെയും നമുക്കിത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷാൾ ഇടുന്നത് പോലെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മോക്കിനി എങ്ങനെ വേണ്ടത് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്റർ നീളത്തിലാണ് ഞാൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഹിപ്പിൻ്റെ ഭാഗത്ത് ആണ് ഞാൻ ഈ ഒരു സംഭവം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെച്ച് കൊടുക്കാനുള്ള ഒരു നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അത്രയും ഭാഗം നമുക്കവിടെ വിട്ടിട്ട് വേണം രണ്ട് സൈഡും കൂട്ടി തേക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇരുപതര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് നമ്മൾ എന്താ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതും നമ്മൾ ചെയ്യണം. നമ്മൾ ആ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ഏത് ഭാഗത്താണ് കം ആ ഒരു സാരി ഇങ്ങനെ ചുറ്റുന്നത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ നമ്മുടെ വലത് ഭാഗത്തുനിന്ന് വലത് ഭാഗത്തായിരിക്കും അത് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു സംഭവം അവിടെയാണ് നമ്മൾ ഗ്യാപ്പ് ഇടേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ സാരി പോലെ ഉടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഷാള് പോലെ ഇടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏത് ഏത് രീതിയിലാണ് മോൾക്ക് കംഫർട്ട് അതുപോലെ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട്, ഒരു ഫംഗ്ഷനൊക്കെ അല്ലേ, അപ്പോൾ അടിപൊളിയായിട്ട് നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊരു സംഭവം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വലത് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ഒന്ന് ഒരു നാലിഞ്ച് വിട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇരുപതര ഇഞ്ച് ആ ഭാഗത്ത് അവിടെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭാഗം. അവിടെ ഞാനൊന്ന് ഒരു നാലിഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്താവില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു അടയാളം ലൈനിങ്ങിൻ്റെ ഭാഗത്തും ഒന്ന് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ഒന്ന് രണ്ട് സൈഡും ഒന്ന് തയ്ക്കാം. നമ്മൾ തയ്ക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടി രണ്ട് ഭാഗത്തും നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ ഒന്ന് തയ്ച്ച് വരുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഞാനിങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഒരു നാലിഞ്ച് ഗ്യാപ്പാണ് ഞാൻ ഇടുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഷാള് സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് എൻഡ് ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇതാ ഇവിടുന്ന് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ ഞൊറി വിട്ടിട്ടില്ലേ, ആ ഞൊറിവിൻ്റെ അവിടെ നിന്ന് താഴേക്ക് തയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലൈനിങ് വേറെയും നല്ല ക്ലോത്ത് വേറെയും തയ്ക്കണം, അല്ലെങ്കിൽ അതവിടെ കുത്തി കൂടി ഇങ്ങനെ ഒരു വൃത്തിയില്ലാതെ നിൽക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ തയ്ച്ച് വന്നിട്ട് നമ്മൾ ഈ ഒരു ഞൊറിവിട്ട ആ ഭാഗത്തെത്തുമ്പോൾ നിർത്തിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നല്ല ക്ലോത്ത് തമ്മിൽ രണ്ടും പിടിച്ചിട്ട് താഴെ വരെ, താഴേക്കുള്ള ആ ഭാഗമല്ലേ ഞൊറിവിട്ട ക്ലോത്ത്, അത് നല്ല ക്ലോത്ത് ആദ്യം സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം വീണ്ടും ആ ഞൊറിവുള്ള ഭാഗത്തെത്തിയിട്ട് ലൈനിങ് ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്താലേ വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ലൈനിങ് ക്ലോത്തും ഒന്ന് താഴ്ഭാഗം മടക്കി തയ്ക്കാം, നല്ല ക്ലോത്തും താഴ്ഭാഗം മടക്കി തയ്ക്കാം. അപ്പോൾ അതാ നമ്മൾ രണ്ട് സൈഡും സ്ലീവിൻ്റെ താഴ് എൻഡ് ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് വീതിയിലാണ് ചുറ്റുഭാഗവും തയ്ച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ വീതിയൊക്കെ നമുക്ക് കറക്റ്റ് അളവുകളൊക്കെ നോക്കി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് മാത്രം വലത് ഭാഗത്ത്, ഡ്രസ്സിൻ്റെ വലത് ഭാഗത്ത് ഒരു നാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് ഈ ഷാളൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഷാളിൽ വേറെ ഈ ജോർജറ്റിൻ്റെ ക്ലോത്ത് തന്നെ ആയതുകൊണ്ട് വേറെ ഡിസൈനൊന്നുമില്ല. അപ്പോൾ അതിൽ നമ്മൾ അതായത് ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലേസാണ് കേട്ടോ. ഇതിന് മീറ്ററിന് നൂറ് രൂപയാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഷാളിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു ലേസും മറ്റേ താഴ്ഭാഗത്ത് നമ്മളിതാ നേരത്തെ നമ്മുടെ ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്ത് വെച്ചില്ലേ ആ ഒരു ലേസുമാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഷാളുമിൽ പ്രിൻ്റുള്ള ക്ലോത്ത് കുറേ നോക്കിയിട്ട് കസവ് കേന്ദ്രത്തിലൊക്കെ നോക്കിയപ്പോൾ കളർ തമ്മിൽ മാച്ച് ചെയ്യുന്ന ചില ബ്ലാക്കിൽ തന്നെ നരച്ച കളറിലൊക്കെയാണ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഒരു സെറ്റ് ആവാത്തത് കൊണ്ട് ഞാൻ കരുതി ലേസ് വെച്ച് റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പം ഒരു സൈഡിൽ ഞാനിതാ ഈ ഒരു ലേസാണ്, വീതിയുള്ള ലേസും താഴ്ഭാഗത്ത് നമ്മുടെ ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന രീതിയിൽ വീതിയില്ലാത്ത ലേസുമാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ തയ്ച്ച് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ഷാളിൽ ഇങ്ങനെ ലേസ് വെച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഒരു സൈഡിൽ വീതിയുള്ളതും ഒരു സൈഡിൽ വീതി കുറഞ്ഞതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് താ വീതി കുറഞ്ഞത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവിടെ വെച്ച് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുള്ളൂ. വീതി കൂടി ആ ലേസ് എന്ന് പറയുന്നത് ആദ്യം ഷാളിൽ ഞാൻ ലേസിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ചിട്ട് മറിച്ച് തയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഭാഗം അവിടെ കുറച്ച് ഞാൻ വിട്ടിട്ടുണ്ട്, ആ ലേസ് വെക്കാതെ ഞാൻ കുറച്ച് വിട്ടിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് ഇഞ്ച്. ആ ഭാഗമാണ് നമ്മളിവിടെ ആ ഒരു ഗ്യാപ്പില്ലേ നമ്മൾ എന്താ പറയുക വെച്ച് കൊടുത്ത ആ ഗ്യാപ്പിൽ വെച്ചിട്ട് അതവിടെ അവിടെ ഈ ഇത്രയും ഗ്യാപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഒരു മൂന്നാല് വട്ടം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ ആ നമ്മുടെ ഡ്രസ്സിൻ്റെ വീതിയൊക്കെ ഒന്ന് അളവുകളൊക്കെ കൊടുത്ത് ഷേപ്പാക്കൂലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് തയ്ച്ച് പോകുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. താഴേക്ക് നന്നായിട്ട് തന്നെ നമുക്ക് ഞൊറിവും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഇതാ ഈ ഇത്രയും ഭാഗം നമ്മൾ ഷാളാക്കി അവിടെ ജസ്റ്റ് ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് സാരി ഗൗണായിട്ടും ഉപയോഗിക്കാം, ഷാളായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ലേസ് വെച്ചതോടുകൂടി ഡ്രസ്സിൻ്റെ ഭംഗി ഒന്നും കൂടി കൂടിയ കൂടിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ലുക്ക്. നമുക്ക് സാരി ഗൗൺ തന്നെ പറയാം. പെട്ടെന്നൊക്കെ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ്. അപ്പോൾ അതാ ഇതുപോലെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ മോളുടേത് മോൾ ഇട്ടിട്ടുള്ള ലുക്ക് ഞാൻ എനിക്ക് അങ്ങനെ എന്താ പറയുക എടുക്കാൻ മോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അവൾ ഫംഗ്ഷൻ ഇട്ടപ്പോഴുള്ള ഞാൻ ഇട്ട ഒരു വീഡിയോസ് ഇതിൽ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അവൾ അന്നത്തെ ബർത്ത്ഡേൻ്റെ മോൻ അവന് മോൾ മോൻ്റെ ബർത്ത്ഡേൻ്റെ അന്നത്തെ ചേഞ്ച് ചെയ്യണ ആ ഒരു വീഡിയോ എനിക്ക് കിട്ടിയുള്ളൂ. രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങനെ അധികം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതായത് അവളിങ്ങനെ ഷാള് പോലെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സാരി ഉടുത്തതിനേക്കാൾ ഭംഗി ഇങ്ങനെ ഒരു ഷാൾ ഇട്ടിട്ട് ബാക്കിലൂടെ വന്ന് കയ്യിലിങ്ങനെ കെട്ടിയ ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ബർത്ത്ഡേൻ്റെ ഒന്നുകൂടി ഞാൻ പറയാണ്, ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ബർത്ത്ഡേൻ്റെ വീഡിയോ എനിക്കൊരു എന്താ പറയുക ഒരു വ്ളോഗ് ചാനലുണ്ട്, അതിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണം. ഞാനതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവളിതാ ഈ ഡ്രസ്സ് ഇങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ ഷാള് പോലെ ഇട്ടിട്ട് ഇപ്പുറത്തൂടെ കൊണ്ടുവന്ന് കയ്യിലിങ്ങനെ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ഫംഗ്ഷൻ അവൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കിലല്ല വേറെ കളറിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്തെടുക്കാം. സാരി ഗൗണ് പോലെ സാരിയായിട്ട് ഉടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം മോൾ ഇതേപോലെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും അതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.